ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കല്യാണിയെ കാണിക്കുന്നുണ്ട്. കല്യാണി തന്റെ ഫോണെടുത്ത് നിരന്തരമായി രൂപയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രൂപ ഫോൺ എടുക്കാത്തതിലുള്ള ടെൻഷനാണ് കല്യാണിക്ക്. അതേ സമയത്ത് നമ്മുടെ കിരണിനോട് ഈ ഒരു കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ കിരൺ പറയാണ്, എന്ത് പറ്റിയാവും അമ്മയ്ക്ക്, എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോവാം, എനിക്ക് എന്തൊരു ടെൻഷൻ ആകുന്നു എന്ന് കല്യാണി പറയുമ്പോൾ ശരി നമുക്ക് അവിടം വരെ പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ വരുന്നുണ്ട്. അപ്പൊ സേനനാകെ ടെൻഷൻ അടിച്ച് പുറത്ത് അങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് ഡോക്ടറോടായിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അയാൾക്ക് എന്ന് ചോദിക്കുമ്പോൾ പ്രഷറൊക്കെ വളരെ ലോ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ പൾസും എല്ലാതും പ്രശ്നമാണ്, പിന്നെ ഇ സി ജിയിലൊക്കെ നല്ല വേരിയേഷൻ ഉണ്ട്, എന്താ സംഭവിച്ചത്, സത്യത്തിൽ എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണ് ഡോക്ടർ. ആ സമയത്ത് സേനൻ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. എന്നെ കൊല്ലാൻ നടന്നിരുന്ന ആളാണ്, എന്നെ കൊല്ലാൻ വന്ന ഒരാളെയാണ് തട്ടിയിട്ടത്, അപ്പോൾ ആ ഒരു ഷോക്കായിരിക്കുമെന്ന് ഡോക്ടറും പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് നാളായി എനിക്ക് ആളുകൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്നൊരു തോന്നലുണ്ടായിരുന്നു, ഒരു സംശയം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് എന്തായാലും ആ സംശയം മാറ്റിക്കോ, ആ അത് സത്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പേടിക്കാനൊന്നുമില്ല, ഞാനൊന്നും കൂടിയൊക്കെ ഒന്ന് നോക്കട്ടെ, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് അവിടെയൊന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ രാഹുൽ ഇങ്ങനെ ഹോട്ടലിന് മുന്നിൽ ഇങ്ങനെ മുറ്റത്തിങ്ങനെ നടക്കാണ്. അതേ സമയത്ത് അവിടേക്ക് മനു വരുന്നുണ്ട്. അപ്പൊ മനുവിനെ കാണുമ്പോൾ മനു അരികിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നൊന്ന് മാറിത്താടാ, നീ എന്തിനാ ഞങ്ങളിങ്ങനെ ശല്യം ചെയ്യാൻ നിൽക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് നിനക്ക് ഞാൻ എവിടുന്നെങ്കിലും കുറച്ച് പണം വാങ്ങിത്തരാം, നീ ഒന്ന് പോയി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലും ഞാൻ പോവില്ല, നിങ്ങൾ നിങ്ങളുടെ പെങ്ങളുടെ കയ്യിൽ നിന്നും സ്വത്ത് തട്ടിയെടുക്കുമല്ലോ, അതിൻ്റെ നേർപാതി എനിക്ക് തന്നെങ്കിൽ മാത്രം ഞാൻ നിങ്ങളെ വിട്ടു പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ശരിക്കറിയാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു പേരക്കുഞ്ഞിനെ താലോലിക്കാൻ സമ്മാനമായി തരും എന്നൊക്കെ മനു ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പം നേരെ മനുവിൻ്റെ കോളറിന് ഇങ്ങനെ പിടിക്കുകയാണ് രാഹുൽ. അതേ സമയത്ത് തന്നെ അവിടേക്ക് സരയു വരുന്നുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ് സരയു വരുന്നത്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവർ പെട്ടെന്ന് തന്നെ മനു പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എൻ്റെ എൻ്റെ ഷർട്ടിൽ ചെളിയൊന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ മോൻ്റെ ഷർട്ടിൽ ചെളിയുണ്ടെന്ന് വിചാരിച്ച് നോക്കിയതാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയാ പ്രശ്നമുണ്ടല്ലോ എന്ന് സരയു ചോദിക്കുമ്പോൾ, ഏയ് ഒരിക്കലും ഇല്ല, മോൾക്ക് തോന്നുന്നതാണ് എന്നൊക്കെ അങ്ങനെ അവർ പറഞ്ഞ് സരയുവിനെ മാറ്റി നിർത്തുന്നുണ്ട്. അതേ സമയത്ത് എന്തായാലും ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് സരയു. അതേ സമയത്ത് എന്തിനാ അതെന്നൊക്കെ രാഹുൽ ചോദിക്കുകയാണ്. പുറത്തേക്കല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അച്ഛൻ എന്താ ഇങ്ങനെ ഞങ്ങളിങ്ങനെ വിലങ്ങ് ഇട്ട് നിൽക്കുന്നത്, ഞങ്ങൾ ഭാര്യ ഭർത്താവാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് മനു പറയാണ്, അതെ അച്ഛന് പേടിയാണ് നമ്മൾ വ്രതം തെറ്റിക്കുമെന്നൊക്കെ, അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞ് സരയുവിൻ്റെ തോളിൽ കൈയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. രാഹുൽ അത് പിടിക്കുന്നില്ല. അതേ സമയത്ത് രാഹുലിനെ തിരിഞ്ഞു നോക്കിയിട്ട് വീണ്ടും സരയുവിനെ ഇങ്ങനെ മുറുക്കെ പിടിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അവ രാഹുൽ അങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം യാമിനിയുടെ അരികിലേക്കായിട്ട് കല്യാണി വരുന്നുണ്ട്. അപ്പൊ കല്യാണി കാര്യങ്ങളൊക്കെ യാമിനിയോട് ചോദിക്കുമ്പോൾ ഇല്ല മോളെ, എന്നോടൊന്നും പറഞ്ഞില്ല, അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്നും പോയത് എന്ന് പറയുമ്പോൾ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ യാമിനിയും ടെൻഷനായി നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ കിരൺ കല്യാണിയുടെ അരികിലേക്ക്, സോറി കല്യാണി കിരണിന്റെ അരികിലേക്ക് അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അരികിലേക്ക് വന്നിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ആകെ ടെൻഷനായിട്ട് പാടില്ല, അമ്മ എന്തായാലും അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്, അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങി പുറത്തിറങ്ങിയതാണ്, പക്ഷേ പുറത്ത് കാറൊന്നും കിടപ്പില്ല. അപ്പൊ എന്ത് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താ പ്രശ്നം, അപ്പോ എന്താണ് പറ്റിയതൊന്നും അറിയുന്നില്ലല്ലോ. ഇനിയിപ്പം അങ്കിളും കുടുംബമൊന്നും അവിടെ ഇല്ല, ഇനിയിപ്പോ അവര് മാറി നിൽക്കുന്നത് അമ്മയെ എന്തെങ്കിലും അപകടപ്പെടുത്താൻ വേണ്ടിയായിരിക്കും, അതെന്തിനാ അങ്ങനെ മാറി നിൽക്കുന്നതെന്ന് കല്യാണി ചോദിക്കുന്ന സമയത്ത് അമ്മയെ അപകടപ്പെടുത്തിയാലും ഞാനും അച്ഛനൊന്നും വെറുതെ ഇരിക്കില്ലല്ലോ, അവർ പേടിച്ചിട്ടാണെങ്കിലും അവർ മാറി നിൽക്കുന്നതെന്നൊക്കെ നമ്മുടെ കിരൺ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊന്നും ആവില്ല, എന്തായാലും അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ എന്നൊക്കെ അവരിങ്ങനെ പറയാണ്. നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുത്താലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വരട്ടെ, നമുക്ക് എന്തായാലും വൈകിട്ട് വരെയൊക്കെ ഒന്ന് അന്വേഷിക്കാം, അത് കഴിഞ്ഞിട്ട് ഒന്ന് അന്വേഷണം ശരിയായില്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കല്യാണി ഫോൺ ചെയ്യുന്നുണ്ട് രൂപയുടെ ഫോണിലേക്കായിട്ട്. അപ്പൊ രൂപയുടെ ഫോണ് സേനന്റെ കയ്യിലാണ്. അപ്പൊ സേനൻ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, കല്യാണി മോളാണല്ലോ രൂപയുടെ ഫോണിലേക്ക് വിളിക്കുന്നത് എന്നിങ്ങനെ പറയാണ്. അതേ സമയത്ത് ഫോണൊന്നും എടുക്കുന്നില്ല, ഞാനിപ്പോ എടുത്താൽ ശരിയാവില്ല എന്നൊക്കെ സ്വയം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അവിടേക്ക് ഡോക്ടർ വരികയാണ്. അപ്പൊ ഡോക്ടർ ചോദി ഡോക്ടറോടായിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ പേടിക്കാനൊന്നുമില്ല, പക്ഷേ അങ്ങോട്ട് ശരിക്ക് പറയാൻ ആയിട്ടില്ല, ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ പറയേണ്ട ഒരു സ്ഥിതിയിലായിരുന്നു. ഞാൻ പിന്നെ സാറിന്റെ അവസ്ഥ കണ്ടിട്ട് അങ്ങനെയൊന്നും പറയാഞ്ഞതാണ്. ഇപ്പോൾ ബോധമൊക്കെ വന്നിട്ടുണ്ട്, കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്, ചെറുതായി സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കയറി കണ്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ സേനൻ നേരെ പോകുന്നുണ്ട് കൽ രൂപയുടെ അരികിലേക്കായിട്ട്. രൂപയാണെങ്കിൽ കണ്ണു തുറന്ന് അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് സേനനെ കാണുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും അങ്ങനെ മുഖത്തോട് മുഖം നോക്കി അങ്ങനെ വരികയാണ്. അതേ സമയത്ത് നമ്മുടെ രൂപയാണെങ്കിൽ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് ഒഴുക്കിയിട്ട് ഇങ്ങനെ ചിരിക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് അവരോട് ശരിക്കും ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ് ആ സമയത്ത് ഉണ്ടാകുന്നത്. അപ്പൊ അവർ രണ്ടുപേരും അരികിൽ അവൻ അവൻ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രൂപ രണ്ട് കൈകളും ഇങ്ങനെ തൊഴുത് നിൽക്കുകയാണ്, മാപ്പ് പറയുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരെ ആ കയ്യിൽ കയറി പിടിക്കുകയാണ് സേനൻ. എന്നിട്ട് എന്താടോ ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ് തെറ്റ് പറ്റിപ്പോയി, എന്നോട് എല്ലാത്തിനും ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് എന്നെ കൊല്ലാൻ നടന്നിരുന്നതായിരുന്നു താന്, എന്നും മുതലാടോ താൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് എനിക്ക് മനസ്സിലാകുന്നില്ല ഒന്നുമെന്ന് പറയുന്ന സമയത്ത് കുറച്ച് ദിവസമായി എന്ന് രൂപയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പൊട്ടിക്കരയുകയാണ്. എന്തായാലും എനിക്ക് ഇത് ഇതിൽ കൂടുതലൊന്നും എനിക്ക് കിട്ടാനില്ല എന്ന് സേനനും പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ എന്തായാലും പുറത്തുണ്ടാവും, താൻ പേടിക്കണ്ട, എല്ലാത്തിനും ഞാൻ പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്ത് അങ്ങനെ അങ്ങനെ പരസ്പരം അങ്ങനെ നിന്നതിന് ശേഷം കുറച്ചു നേരം അവിടെ നിന്നിട്ട് പിന്നെ സേനൻ പുറത്തേക്ക് പോവുകയും ചെയ്യാണ്. രൂപ അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കാണ്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നതെന്ന് പറയുമ്പോഴും എസ് ഐ ഒരു പുറത്തിങ്ങനെ നിൽക്കാണ്, റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് അവിടേക്ക് കല്യാണിയും കിരണും കാറിൽ വരാണ്. അപ്പോൾ അവർ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കല്യാണിയും കിരണും. എന്നിട്ട് കിരൺ കല്യാണിയോട് പറയാണ്, എന്തായാലും സാറിനെ വഴിയിൽ വെച്ച് കണ്ടതല്ലേ, നമുക്ക് എന്തായാലും കാര്യം പറയാം, സ്റ്റേഷനിൽ നമുക്ക് പിന്നീട് ചെന്ന് പറയാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എസ് ഐയുടെ അരികിൽ വന്നിട്ട് കാര്യങ്ങൾ പറയാണ്, അമ്മയെ കാണാനില്ല, ഞങ്ങളൊരു അന്വേഷണത്തിലാണ് എന്ന് ആദ്യം പറയുമ്പോൾ, ആ നിങ്ങളൊക്കെ ഇപ്പൊ അതൊക്കെ ഏറ്റെടുത്തു തുടങ്ങി, അപ്പം എന്താ ഞങ്ങൾക്ക് വേറെ ജോലിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ തമാശ രൂപേണ പോലീസ് പറയുമ്പോൾ, സാറേ തമാശ പറയേണ്ട അവസ്ഥയല്ല, എൻ്റെ അമ്മയെയാണ് കാണാതിരിക്കുന്നത്, ഞങ്ങൾ അതന്വേഷിച്ച് നടന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീരിയസ്നെസ് മനസ്സിലാകുമ്പോൾ പോലീസ് പറയാണ്, എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്ന് അന്വേഷിക്കാം, നമ്മുടെ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ വെച്ചിട്ട് ആളെ കണ്ടെത്താൻ പെട്ടെന്ന് തന്നെ പറ്റുമെന്നൊക്കെ പറയാണ്. അങ്ങനെ എന്തെങ്കിലും വേഗം ചെയ്യ് സാറേ, എന്നിട്ട് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയാൽ ഞങ്ങൾ അറിയിക്കണം എന്നൊക്കെ കിരൺ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് കിരണും കല്യാണിയും അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പോലീസ് സേനനെ വിളിക്കുകയാണ്. സേനനെ വിളിച്ചിട്ട് പോലീസ് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യ സാറിന്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാറിന്റെ മകനും മരുമകളും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, എല്ലായിടത്തും അന്വേഷിച്ച് നടക്കാണ് എന്നൊരു പറയുന്നത് കേട്ട് സേനൻ അങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.